20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
പാലക്കയം ആദിവാസി കോളനിയിലെ കുടുംബങ്ങൾക്ക് ഈ മഴക്കാലത്തും താൽക്കാലിക ഷെഡുകളിൽ കഴിയേണ്ടി വരും. 2021-22 സാമ്പത്തിക വർഷത്തിൽ ലൈഫ് ഭവന പദ്ധതിയിലൂടെ ലഭിച്ച വീടുകളാണ് ഇപ്പോഴും നിർമ്മാണം പൂർത്തീകരിക്കാതെ കിടക്കുന്നത്.
വീട് നിർമ്മാണം പൂർത്തീകരിക്കാത്തതിനാൽ ചാലിയാർ പഞ്ചായത്തിലെ 12,000 ഉൾവനത്തിലെ പാലക്കയം കാട്ടുനായിക്ക മുതുവാൻ വിഭാഗത്തിലെ 8 കുടുംബങ്ങൾക്ക് ഈ മഴക്കാലത്തും ദുരിതമാവും. വീടുകളുടെ ഡോർ, ജനൽ, വാതിൽ, വയറിംഗ്, കോൺക്രീറ്റ് തുടങ്ങിയ പ്രവർത്തികൾ ഇനിയും തുടങ്ങിയിട്ടില്ല. SC ST വിഭാഗങ്ങൾക്ക് വീട് വയ്ക്കാൻ 6 ലക്ഷം രൂപയാണ് നൽകിയിട്ടുള്ളത്. ടൌണിനോട് ചേർന്ന സ്ഥലങ്ങളിലും ഉൾവനത്തിലും വീടുകൾ നിർമ്മിക്കാൻ ഒരു തുക തന്നെയാണ് നൽകുന്നത്. 400 മുതൽ 420 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിക്കേണ്ടത്. വയറിംഗ് ഉൾപ്പെടെ പൂർത്തീകരിക്കണമെന്നാണ് കരാർ. കോളനിയിലേക്ക് റോഡ് മോശമായതിനാൽ ലോറികൾ പോലും എത്തില്ല. ഗുഡ്സ് വാഹനത്തിലാണ് നിർമ്മാണ സാധനങ്ങൾ എത്തിക്കുന്നത്. എസ്റ്റിമേറ്റിൽ പറയുന്ന പ്രകാരം വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ ഒരു വീടിന് 7 ലക്ഷം രൂപയെങ്കിലും വേണ്ടിവരും. ഓരോ വീടിന് 1 ലക്ഷം രൂപ കൂടി അനുവദിക്കണമെന്നും ഇക്കാര്യം അധികൃതരെ പലവട്ടം അറിയിച്ചിട്ടും ഫലമുണ്ടായില്ലെന്നും അതിനാലാണ് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാത്തതെന്നും കരാറുകാരൻ ശ്യാംജിത്ത് പറയുന്നു. അധികൃതർ കനിഞ്ഞില്ലെങ്കിൽ ഇവരുടെ പണി തീരാത്ത വീടുകൾ നോക്കുകുത്തിയായി മാറും. News bureau, Nilambur.
Real fruit power, real juices from Dabur.